നമസ്കാരം പ്രിയമുള്ളവരെ, ഗസ വല്ലാത്തൊരു ദുരന്തമുഖത്താണ്. റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് മണിക്കൂറുകൾക്കകം ആവശ്യമായ ആഹാരം കിട്ടിയില്ലെങ്കിൽ ഗസ ഒരു ദുരന്തമുഖമായി മാറുമെന്നാണ്. ആയിരക്കണക്കിന് ആളുകൾ ഗസയിൽ പട്ടിണി കൊണ്ട് മരിച്ചു വീഴുവാൻ സാധ്യതയുണ്ട്. പക്ഷേ വെടിനിർത്തലിലേതായ ചില ചർച്ചകൾ അത് ആശ്വാസജനമാകുന്ന രീതിയിൽ പ്രതീക്ഷകൾ നൽകുന്നുണ്ട് എന്നാണ് ഈ അവസരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എങ്കിലും ഗസ വല്ലാത്ത ഒരു ദുരന്തമുഖത്താണ്. ആളുകൾ ആഹാരത്തിന് വേണ്ടിയും വെള്ളത്തിനു വേണ്ടിയും പരക്കം പായുന്ന വല്ലാത്തൊരു ദയനീയ അവസ്ഥയിലാണ്. പക്ഷേ നമ്മുടെ ചില നാട്ടിലെ ചില മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ചില കഥകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗസയിലോട്ട് കടന്നു വരുന്ന ആഹാര പദാർത്ഥങ്ങൾ അത് ഹമാസ് തട്ടിയെടുത്ത് ഉയർന്ന വിലയ്ക്ക് കൊടുക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന, പ്രത്യേകിച്ചും ഈ israel അനുകൂല മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കള്ളക്കഥകൾ അതൊട്ടും യാഥാർത്ഥ്യബോധമില്ലാത്തതാണെന്നാണ്. പ്രത്യേകിച്ചും ഇന്ന് ഒട്ടുമിക്ക മാധ്യമങ്ങളും അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. വാഷിംഗ്ടൺ ടൈംസ് ഉൾപ്പെടെ, വാഷിംഗ്ടൺ പോൾസ് പോസ്റ്റ് ഉൾപ്പെടെ, ഫിനാൻഷ്യൽ ടൈംസ് അങ്ങനെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് israel ഏകദേശം നൂറ്റിപ്പത്തോളം കൊള്ളകൾ, ഈ ഗസയിലോട്ട് വന്ന ആഹാര പദാർത്ഥങ്ങൾ തട്ടിയെടുത്തതുമായി ബന്ധപ്പെട്ട് നൂറ്റിപ്പത്തോളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ കൂടുതലും israel അനുകൂല സംഘടനകളുടെ പിൻബലത്തോടു കൂടി നടന്ന ആഹാര കൊള്ളകളാണ് എന്ന വസ്തുതയാണ് മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. ഒരു പരിധിവരെ ഇസ്രായേലിന്റെ പിന്തുണയോട് നട കൂടി നടന്ന അവിടുത്തെ ഗസയിലെ ജനങ്ങൾക്ക് ആഹാരം കിട്ടരുത് എന്ന ഉദ്ദേശത്തോടു കൂടി israel പിൻബലത്തോടു കൂടി നടന്ന കൊള്ളകളാണ് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകളൊക്കെയും സൂചിപ്പിക്കുന്നത്. ചിലതൊക്കെ ഗസയിൽ പട്ടിണി അധികരിച്ചപ്പോൾ അവിടുത്തെ ജനങ്ങൾ, നമുക്കറിയാമല്ലോ, നമ്മളൊരു കല്യാണ ഹാളിൽ പോയാൽ പോലും അല്ലെങ്കിൽ ആഹാരം കൊടുക്കുന്ന പള്ളിയിലോ അമ്പലത്തിലോ എത്താൽ എത്തിയാൽ പോലും ഒരു തിരക്കുണ്ടാവും. ആഹാരം കിട്ടുന്നതിന് വേണ്ടി ചില ഉന്തും തള്ളലുകളുണ്ടാകും. അപ്പോൾ ഈ കടുത്ത പട്ടിണിയിൽ കടന്നു പോകുന്ന ഗസ, അവിടെ അങ്ങനെ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആഹാര പദാർത്ഥങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നതുമായി ബന്ധപ്പെട്ട് എന്നതിനപ്പുറം വേറെ ഏതെങ്കിലും സംഘടനകൾ അവിടെ ആഹാരം തട്ടിക്കൊണ്ടുപോയി ഉയർന്ന വിലയ്ക്ക് വിറ്റതായി റിപ്പോർട്ടുകളൊന്നും സൂചിപ്പിക്കുന്നില്ല എന്നത് മാധ്യമങ്ങൾ വളരെ വലിയ പ്രാധാന്യത്തോടു കൂടി തന്നെ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ സംസാരിക്കുമ്പോൾ ഈ മാസങ്ങൾക്ക് മുമ്പ് യഹിയാ സിൻവർ എന്ന് പറയുന്ന ഹമാസിന്റെ നേതാവ് കൊല ചെയ്യപ്പെടുന്നതിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് കേരളത്തിലെ ചില മാധ്യമങ്ങൾ, ചില ഓൺലൈൻ മാധ്യമങ്ങൾ, ഞാൻ പേരെടുത്ത് തന്നെ പറയാം, മാത്യു സാമുവലും അതുപോലെ ഈ വറനാടൻ സാജൻ സ്കറിയുമൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ യഹിയാ സിൻവറൊക്കെ ഉപയോഗിക്കുന്നത് വലിയ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ഭക്ഷ്യസാധനങ്ങളാണ്. യഹിയാ സിൻവറുടെ ഭാര്യ വളരെ വലിയ ബ്രാൻഡ് ബാഗുകളൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് ദിവസം കഴിഞ്ഞ് യഹിയാ സിൻവർ ഇസ്രായേലി ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് israel തന്നെ പുറത്തുവിട്ടു. ആ റിപ്പോർട്ടിൽ പറയുന്നത് യഹിയാ സിൻവർ മരിക്കുന്നതിന് മൂന്ന് ദിവസം മുമ്പാണ് ആഹാരം കഴിച്ചതെന്നാണ്. അതായത് ആഹാരം കഴിക്കാതെ കൊടും പട്ടിണിയിലായിരുന്നു യഹിയാ സിൻവർ കൊല ചെയ്യപ്പെടുമ്പോൾ ഇസ്രായേലിനാൽ. കാരണം ഗസയിൽ വലിയ ഉപരോധമാണ് israel ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗസയിലോട്ട് ആഹാരം കടന്നു വരാൻ പറ്റിയ ഒരു സാഹചര്യമല്ല. ആ പട്ടിണി ഹമാസിന്റെ നേതാവ് യഹ്യ സിൻവറെയും ബാധിച്ചിരുന്നു. അദ്ദേഹം കൊടും പട്ടിണിയുടെ ഒരു പശ്ചാത്തലത്തിലാണ് israel ആക്രമണത്തിൽ കൊല ചെയ്യപ്പെടുന്നത്. അപ്പോഴും നമ്മുടെ നാട്ടിലെ israel അനുകൂല മാധ്യമങ്ങളൊക്കെ പറഞ്ഞു പരത്തിയത് യഹ്യ സിൻവർ വലിയ ബ്രാൻഡുകളുടെ ആഹാര സാധനങ്ങളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. അതുമായി ഞാൻ ബന്ധപ്പെട്ട് പറഞ്ഞു വരുന്നത്, നമ്മുടെ നാട്ടിൽ ഈ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചു വിടുന്ന കഥകളിൽ പലതും യാഥാർത്ഥ്യവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണ്. ഒരു പ്രത്യേക വിരോധവും അല്ലെങ്കിൽ ഒരു പ്രത്യേക അഭിനിവേശവും ഒക്കെ വെച്ചിങ്ങനെ പടച്ചുവിടുന്ന കഥകളാണ്. അതിനപ്പുറം അതിന് യാഥാർത്ഥ്യബോധവുമായിട്ട് അല്പം പോലും ബന്ധമില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ചില മാധ്യമങ്ങൾ ഇന്ന് പ്രസിദ്ധീകരിച്ച ചില വാർത്തകളാണ്. അതിൽ പറയുന്നത് ഈ അന്താരാഷ്ട്ര സംഘടനകളൊക്കെ ഈ ഭക്ഷ്യ ഗസയിലോട്ട് ഒപ്പിക്കുന്ന എത്തിക്കുന്നതിനോടൊപ്പം ആഹാരപദാർത്ഥങ്ങൾ എത്തിക്കുന്നതിനോടൊപ്പം അതിൽ ഈ ഹമാസിന് വേണ്ടിയുള്ള പണവും ആയുധങ്ങളും ഒക്കെ ഉണ്ടാകും എന്ന രീതിയിലൊക്കെ ചില മാധ്യമങ്ങൾ, ചില ഓൺലൈൻ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ പടച്ചുവിടുന്ന വാർത്തകൾ ഞാൻ കേട്ടു. കാരണം അത്രമേൽ ഗസ ഇപ്പോൾ ഇസ്രായേലിന്റെ പിടിയിലാണ്. എഴുപത് ശതമാനത്തിലധികവും, എഴുപത്തിയേഴ് ശതമാനം എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്, ഗസ ഇസ്രായേലിന്റെ പിടിയിലാണ്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ആഹാരത്തിന്റെ കൂടെ ഒക്കെ ആയുധങ്ങൾ ഹമാസിന് വേണ്ടി വരുന്നത്, അല്ലെങ്കിൽ ഈ അവർക്ക് വേണ്ടിയുള്ള പണം വരുന്നത് എന്നതൊരു ചോദ്യമാണ്. പക്ഷേ നമ്മുടെ ബുദ്ധിയൊക്കെ ഒരു പ്രത്യേക രീതിയിൽ അടിയറ വെച്ച ആളുകൾക്ക് അത്തരം ചോദ്യങ്ങളൊന്നും ഉന്നയിക്കുവാൻ കഴിയില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അതിന് പിറകിൽ വന്ന് ഇങ്ങനെ വിദ്വേഷപരമായ കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കും. അത് ചിലർക്ക് ആത്മസംതൃപ്തി നൽകുന്ന കാര്യമാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ നമ്മൾ അല്പം മനുഷ്യത്വപരമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. വിഷവും ഈ വർഗീയതയും ഒക്കെ മാറ്റിവെച്ച് അല്പം മനുഷ്യത്വപരമായി ചിന്തിച്ചാൽ ഒരു ജനത അനുഭവിക്കുന്ന കൊടും ക്രൂരതയുടെ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കേവലം ഒരു ഒക്ടോബർ ഏഴിന് മുമ്പല്ല ഈ പ്രശ്നം തുടങ്ങുന്നത്. അതിനു മുമ്പ് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗത്തുള്ള ജൂതന്മാരെ കൊണ്ടുചെന്ന് അവിടെ കുടിയേറിപ്പിച്ച് അവിടുത്തെ അറബികളുടെ പാർപ്പിടവും വസ്തുക്കളുമൊക്കെ കവർന്നെടുക്കുന്ന ഒരു സമ്പ്രദായം israel അനുവർത്തിച്ചു പോകുന്നുണ്ട് എന്നാണ് ഏറ്റവും പ്രധാന പ്രധാ പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതിനെതിരെ ചില പ്രതികരണങ്ങളൊക്കെ ചിലപ്പോൾ അഹിംസയുടെ ലെവലിലേക്ക് വിട്ടുപോകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ചിലപ്പോഴൊക്കെ അത് ഹിംസാത്മകമാകുന്നു, ചിലപ്പോൾ ആളുകൾ കൊല ചെയ്യപ്പെടുന്നു എന്നതൊക്കെ യാഥാർത്ഥ്യമാണ്. പക്ഷേ israel എന്ന് പറയുന്ന രാജ്യം പതിറ്റാണ്ടുകളായി ഗസയോട് കാണിക്കുന്ന കൊടുത്ത കടുത്ത അടിച്ചമർത്തലുകൾ, കടുത്ത മനുഷ്യ രക്തരഹിതമായ പ്രവൃത്തികൾ അതൊന്നും കണ്ടു കാ കണ്ടില്ല എന്ന് നടിക്കുന്നത് അത് മനുഷ്യത്വത്തിനെതിരായ കൊടും ക്രൂരകൃത്യം എന്ന് തന്നെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ ഈ അവസരത്തിൽ. എന്തായാലും ലോകം ശുഭദായകമായ ചില വാർത്തകൾ കേൾക്കുവാൻ കാത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത ഈ അവസരത്തിലും. പ്രത്യേകിച്ചും യു കെയിൽ നിന്നും അത്തരം വാർത്തകൾ പുറത്തു വരികയാണ്. യു കെയിൽ നിന്ന് മുന്നൂറിലധികം ജഡ്ജിമാരും അതുപോലെ സാമൂഹ്യ പ്രവർത്തകരുമൊക്കെ ഒപ്പിട്ട ഒരു കത്ത് യു കെ പ്രധാനമന്ത്രിക്ക് നൽകിയതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അവർ പറയുന്നത് ഗസയിലെ മനുഷ്യ കുരുതിയിൽ തങ്ങളുടെ രാജ്യത്തിന്റെ പ്രാതിനിധ്യം ആവശ്യമില്ല എന്നാണ്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ഈ മനുഷ്യക്കുരുതിക്ക് യു കെ എന്ന് പറയുന്ന വളരെ പൈതൃകമുള്ള ഒരു രാജ്യത്തിന്റെ പ്രാതിനിധ്യം ആവശ്യമില്ല എന്ന് വെച്ചാൽ അവർ പറയുന്നത് തങ്ങളുടെ രാജ്യം ഇസ്രായേലിന് കൊടുക്കുന്ന എല്ലാ ആയുധവും നിർത്തിവെക്കണം എന്നവർ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് നടപടികൾ എടുക്കുവാൻ യു കെ ഗവൺമെന്റ് തയ്യാറാകുന്നു എന്ന വാർത്തയാണ് ഏറ്റവും അവസാനമായി പുറത്തു വരുന്നത്. യു കെ ഇസ്രായേലിന് കൊടുക്കുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെക്കുവാൻ ആലോചിക്കുന്നു എന്ന വാർത്ത വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യണം. ഒപ്പം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെയും മന്ത്രിമാരെയും ബഹിഷ്കരിക്കുക, യു കെയിലേക്ക് കടന്നു വരാനുള്ള അവസ്ഥ നിഷേധിക്കുക മുതലായ കടുത്ത നടപടികളിലേക്ക് കടന്നു പോകും എന്ന ഒരു വാർത്ത കൂടി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെ ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകുന്നത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ വല്ലാത്ത ഒരു വിഷമസ്ഥിതിയിലാക്കുന്നു എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ മിക്ക മിക്ക മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ മുന്നൂറിലധികം ആക്ടിവിസ്റ്റുകളും അതുപോലെ ജഡ്ജിമാരും ഒപ്പിട്ട കത്തിൽ പറയുന്നത് പതിനയ്യായിരത്തിൽ പരം കുട്ടികൾ ഈ ഒക്ടോബർ ഏഴിന് ഒന്നര വർഷത്തിനിടയ്ക്ക് കൊല ചെയ്യപ്പെട്ടു എന്നാണ്. അതിൽ നാലായിരത്തിലധികം കുട്ടികൾ നാല് വയസ്സിന് താഴെയുള്ളവരായിരുന്നു എന്ന ഒരു സത്യം കൂടി ആ ലെറ്ററിൽ, ഈ യു കെ ഗവൺമെന്റ് കൊടുത്ത ലെറ്ററിൽ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മളിത് വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്, ഇസ്രായേൽ പർപ്പസ്ഫുള്ളി വ്യക്തമായും തന്നെ കുട്ടികളെ ലക്ഷ്യമാക്കുന്നു എന്ന യാഥാർത്ഥ്യം. പതിനയ്യായിരത്തിലധികം കുട്ടികൾ മരിച്ചു, അതിൽ നാലായിരത്തിലധികം കുട്ടികൾ നാല് വയസ്സിന് താഴെയുള്ളവരാണെന്ന് പറയുമ്പോൾ ഇസ്രായേൽ ശക്തമായി തന്നെ കുട്ടികളെ ലക്ഷ്യമാക്കുന്നുണ്ട്. ആ കുട്ടികൾ വളർന്നു വന്ന് നാളെ ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഉദാത്തമായ സ്വാതന്ത്ര്യ സമര പൈതൃകം ഏറ്റെടുക്കരുതെന്ന് ഇസ്രായേലിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ഇസ്രായേൽ കുട്ടികളെ മാത്രമല്ല ഗർഭപാത്രങ്ങളെ കൂടി ലക്ഷ്യമാക്കുന്നു എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഈ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സന്നദ്ധ സംഘടനകൾ അവിടേക്ക് പ്രസവ ശുശ്രൂഷ അനന്തരം ലഭിക്കേണ്ട മരുന്നുകൾ കയറ്റി അയക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേൽ അത് ഗസയിൽ അനുവദിക്കുന്നില്ല. അങ്ങനെ പ്രസവശേഷം ഈ കുട്ടികൾക്ക് കിട്ടാൻ കിട്ടാ ചികിത്സ കിട്ടാതെ കുട്ടികൾ മരിച്ചു പോകുന്നുണ്ട്. അങ്ങനെ തന്നെ ഗർഭിണികൾ മരിച്ചു പോകുന്നുണ്ട്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, ജെറുസലേമിലെ സോറി ഗസയിലെ ഏക I V F കേന്ദ്രം ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തു. അതിനുശേഷം ഇസ്രായേൽ സൈന്യം അവിടെ കയറി അവിടെ സൂക്ഷിച്ചിരുന്ന ആയിരക്കണക്കിന് ഭ്രൂണങ്ങൾ നശിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ട വാർത്ത. അതായത് ഇസ്രായേൽ കുട്ടികളെയും ഭ്രൂണങ്ങളെയും അതുപോലെ സ്ത്രീകളെയും ഒക്കെ ലക്ഷ്യമാക്കുന്നു. സ്ത്രീകൾ പ്രസവിച്ചാണല്ലോ കുട്ടികൾ ഉണ്ടാകുന്നത്. അവരാണ് ആ രാജ്യത്തിന്റെ ഉദാത്തമായ സ്വാതന്ത്ര്യ സമര പൈതൃകം ഏറ്റെടുക്കേണ്ടതുള്ളത് ഏറ്റെടുക്കേണ്ടതുള്ളത് അതൊക്കെ തച്ചുടയ്ക്കാനും തകർക്കുവാനും ലക്ഷ്യമാക്കി ഇസ്രായേൽ വളരെ സങ്കുചിതമായി തന്നെ നീങ്ങുന്നു എന്നാണ് നമ്മൾ ഈ വാർത്തകളൊക്കെ വിശകലനം ചെയ്യുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.